traditional ഉം മോഡേൺ ലുക്കും ഒരേപോലെ ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന നമ്മുടെ സ്വന്തം കേരള സാരിയിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ടെമ്പിൾ ഡിസൈനും ഗോൾഡൻ സെറി ലൈൻസും കൊണ്ടുവന്നിരിക്കുന്ന ഒരു വെറൈറ്റി കളക്ഷനാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ട്രെൻഡി ആയിട്ടുള്ള ഒരു ഓണം കളക്ഷൻ ആയിട്ടാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഒരു അടിപൊളി പാറ്റേൺ ആണ് നമുക്ക് സാരിയുടെ ബോർഡറിൽ വന്നിരിക്കുന്നത്. ഗോൾഡൻ സെറി ബോർഡറും അതുപോലെ തന്നെ ഒരു temple design, black red colour വന്നിരിക്കുന്ന ഒരു ടെമ്പിൾ ഡിസൈനുമാണ്. ആ ടെമ്പിൾ ഡിസൈൻ ആണെങ്കിൽ ഒരു ട്രയാങ്കിൾ കൊണ്ടുണ്ടാക്കിയ ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ടെമ്പിൾ ഡിസൈൻ എപ്പോഴും നമ്മുടെ ഈ കേരളീയരുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അതുപോലെ സാരിയുടെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഗോൾഡൻ ജെറി ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീച്ചിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നമുക്ക് ഡ്രേപ്പ് ചെയ്യുമ്പോഴാണേലും നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന, നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ആ സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഈ ഗോൾഡൻ കസവിന്റെ ഒരു വീതിയുള്ളൊരു കസവ് വന്നിട്ടുണ്ട്. അതുപോലെ അതിന്റെ മുകളിൽ നമുക്ക് ഈ റെഡിലും ബ്ലാക്കിലും വന്നിരിക്കുന്ന ടെമ്പിൾ ഡിസൈനും വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നമുക്ക് ഗോൾഡൻ ജെറി ലൈൻസ്, ഗോൾഡൻ ജെറി ബോർഡറും അതുപോലെ ഗോൾഡൻ ജെറി ലൈൻസും ആണ് വരുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഈ ഒരു രീതിയിലായിരിക്കും അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. അതുപോലെ ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കളറുള്ള ബ്ലൗസ് ആണ്. റെഡോ ബ്ലാക്ക് കളറുള്ള ബ്ലൗസ് ആണെങ്കിലും നമുക്ക് ഇത് മാച്ചായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് വൺ ടു ഫോർ നയൻ ആണ്. നമുക്ക് സാരിയൊക്കെ ഉടുത്ത് കോളേജിലൊക്കെ ട്രെൻഡി ആയിട്ട് പോകാൻ പറ്റുന്ന, ഈ ഓണം ഓണത്തിന് നമുക്ക് ട്രെൻഡി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. പ്രൈസ് വരുന്നത് വൺ ടു ഫോർ നയൻ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.